കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. താഴെ തന്റെ ഔദ്യോഗിക വാഹനത്തിനടുത്ത് തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്ന സുദേവിനെ കണ്ടതും ദൈവികിന്റെ നെറ്റികൾ സംശയത്താൽ ചുളുങ്ങി. അവൻ അയാൾക്കടുത്തേക്ക് ചുവടുകൾ വെച്ചു. ശേഷം ചോദിച്ചു, എ സി പി സുദേവ് എന്നെ കാത്തു നിന്നാണോ? അയാൾ അതിനൊന്ന് ചുണ്ടുപൊട്ടി ചിരിച്ചു. ശേഷം അവനോടായി പറഞ്ഞു, അതെ. എന്താ കാര്യം? അവൻ പാനിന്റെ പോകൽ കൈകൾ തിരികിക്കൊണ്ട് അയാളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. സി മിസ്റ്റർ ദൈവിക്, എൻ്റെ അനുഭവിച്ച് ഞാൻ പറയാ, ഇതൊരു അറ്റവുമില്ലാത്തൊരു കേസാണ്. ഇതിന്റെ പുറകെ പോയി എനർജിയും ടൈമും കളയുന്നല്ലേ, ഇതിൽ നിന്ന് പിന്മാറുന്നല്ലേ? ഓ, അപ്പോൾ ഉപദേശമാണ്. അവൻ തന്റെ മൂക്കിന്റെ തുമ്പൊന്ന് പിടിച്ചുവിട്ട് സൈഡിലേക്ക് തലയിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. സി മിസ്റ്റർ സുദേവ്, പണ്ട് എനിക്ക് ഉപദേശിക്കുന്നവരെ കണ്ടുകൂടാ. എന്നോട് ചെയ്യരുതെന്ന കാര്യം ആര് പറഞ്ഞാലും അത് ചെയ്ത എനിക്ക് ശീലം. അവനത് പറഞ്ഞിർത്തിയതും അയാൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഇതൊരു ലൂപ്പാണ് ദൈവിക് സാറേ. അതിലൊരു തവണ വീണ അനുഭവം കൊണ്ട് പറയാ, എതിരെ നിൽക്കുന്നവൻ നിസ്സാരക്കാരനല്ല. നമ്മുടെ ചെറിയൊരു നീക്കം പോലും അവനറിയാം. ഒരു ചെറിയ ക്ലൂ പോലും തരാതെയാ അവൻ ഓരോ ക്രൈമും നടത്തിയിരിക്കുന്നത്. താനിതിനു മുമ്പ് പല ലൊട്ടിലൊടുക്ക് കേസ് നേരിട്ടിട്ടുണ്ടാവും. ഇതതുപോലെ നിസ്സാരമായിട്ട് ഇതിനെ കാണരുത്. അയാളൊരു പുച്ഛച്ചിരിയോടെ പറഞ്ഞു നിർത്തി. അവൻ അതിനൊന്ന് ചിരിച്ചു. ശേഷം തുടർന്നു, അത് സുദേവ് സാറിന് എന്നെ പറ്റി ശരിക്കും അറിയാത്തതുകൊണ്ടാ. ഞാനിവിടുന്ന് എൻ്റെ ഇഷ്ടത്തിന് ട്രാൻസ്ഫർ വാങ്ങി പോയതല്ല. അന്വേഷണ വിധേയമായിട്ട് എന്നെ സ്ഥലം മാറ്റിയതുമല്ല. എൻ്റെ ശല്യം സഹിക്ക വയ്യായിട്ട് എന്നെ പറഞ്ഞു വിട്ടതാ എസ് പി ചന്ദ്രശേഖർ സാർ. അങ്ങ് അലഹാബാദിലെ പ്രയാഗ്രാജിൽ ഞാനുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വർഷം. ഈ കഴിഞ്ഞ ഒരു വർഷം അതായിരുന്നു എൻ്റെ തട്ടകം. എന്നെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി. പിന്നെ സാറെന്തോന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അത്? ആ, ഇതൊരു ലൂപ്പാണെന്നല്ലേ? എന്നാ സാറ് കാത് തുറന്നു വെച്ച് കേട്ടോ. ഈ ലൂപ്പിൽ ഞാൻ വീണിട്ട് മാസം ആറായി. കൃത്യമായി പറഞ്ഞ ഇതിൻ്റെ തുടക്കം അത് എറണാകുളം ജില്ലയിലല്ല എന്ന്, അങ്ങ് ഉത്തർപ്രദേശിൽ നിന്നാണെന്ന് സാരം. അവിടെ ആറുമാസമായിട്ട് ഞാൻ സീക്രട്ടായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസാ താൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നെന്ന് സാരം. പിന്നെ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയ തുമ്പും തൂവലൊന്നും ആരും അറിയാതിരിക്കാൻ തന്നെയാ ഞാനിതിന്ന് ആ കോൺഫറൻസ് ഹാളിൽ വെച്ച് പറയാതിരുന്നത്. പിന്നെ അയാൾ നടത്തിയത് വെറും മൂന്ന് കൊലപാതകങ്ങളല്ല, മൊത്തം ഇരുപത്തിയേഴെണ്ണം, അതും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ. ഇപ്പം ആ കൊടുങ്കാറ്റ് എത്തി നിൽക്കുന്ന ഇവിടെയാണെന്ന് മാത്രം. ഇതിൻ്റെ തുടക്കം മുതലേ ഞാൻ ഇതിലുണ്ട്. ഒടുക്കവും എന്നിലൂടെ ആയിരിക്കും. പിന്നെ താനെന്തോ പറഞ്ഞല്ലോ, ലൊട്ടിലൊടുക്ക് കേസല്ലേ? നമ്മുടെ എക്സ് മിനിസ്റ്ററോടൊന്ന് ചോദിച്ചാൽ മതി എന്നെ പറ്റി. നിങ്ങൾ മാതുലിനും മരുമകനുമല്ലേ, പുള്ളിക്ക് ശരിക്കും അറിയാം ദൈവിക് ദേവിനെ. പിന്നെ സാറിന് ഇതിനെ പറ്റി വലിയ ധാരണയില്ലാത്തതിനാൽ കുറ്റം പറയാനൊക്കില്ല. സാറിൻ്റെ ആദ്യത്തെ കേസല്ലേ, പ്രവൃത്തി പരിചയം ഇല്ലാഞ്ഞിട്ടാ. സാരമില്ല, പയ്യെ മനസ്സിലായിക്കോളും. വരട്ടെ സുദേവ് സാറേ. അവനൊരു താളത്തിൽ പറഞ്ഞിർത്തിക്കൊണ്ട് പയ്യെ തന്റെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് മുഖത്തണിഞ്ഞുകൊണ്ട് അവനും അറിയണം തന്റെ വണ്ടിയിൽ കയറിയിരുന്നു. അവൻ കയറിയ പാടെ ആ ഇന്നോവ അവിടുന്ന് പാഞ്ഞു പോയി. സുദേവ് ഇപ്പോഴും അവൻ പറഞ്ഞിട്ട് പോയതിന്റെ ഞെട്ടിൽ നിൽക്കുകയാണ്. എന്നാലും അവൻ അവസാനം പറഞ്ഞതോർക്കെ അവന്റെ മുഷ്ടി ചുരുണ്ടു.
തിരികെയുള്ള യാത്രയിൽ ഭദ്ര വളരെ അപ്സെറ്റായിരുന്നു. എങ്ങനെയും ഈ യാത്രയിൽ നിന്നൊഴിവാകാനുള്ള അവസാന വഴി മറഞ്ഞത് അവളെ കൂടുതൽ നിരാശയാക്കി. ചെറുപ്പം മുതലേ യാത്രയോടൊന്നും അധികം താല്പര്യം പ്രകടിപ്പിക്കാത്തതിനാൽ അവൾക്ക് ഈ യാത്ര ചെയ്യാൻ തീരെ താല്പര്യമില്ലായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോഴാണ് അവസാനമായി താനൊരു യാത്ര ചെയ്യുന്നത്, അതും ഫ്രണ്ട്സിന്റെ നിർബന്ധം മൂലം. പക്ഷേ പിന്നീട് ആ യാത്ര മറക്കാനാവാത്തൊരു അനുഭവമായി മാറുകയായിരുന്നെന്ന് അവൾ ഓർത്തു. അന്നത്തെ ആ ഓർമ്മയിൽ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നിമാഞ്ഞു. കാറിന് കുറുകെ ചാടിയ പട്ടിയാണ് അവളെ തന്റെ ഓർമ്മകളിൽ നിന്നുണർത്തിയത്. അവൾ കാർ വെട്ടിച്ചു മാറ്റി ഒരു ഓരം ചേർന്ന് ഒതുക്കി നിർത്തി. ഒരു ഇടവഴിയാണ്, അധികം ആരുമില്ല. അവളൊന്ന് ശ്വാസം വിട്ടു. ശേഷം വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്ത് പോവാൻ പോയതും റോഡിന്റെ മറുവശത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കറുത്ത വാഗണർ ശ്രദ്ധിക്കുന്നു. അതിനുള്ളിലേക്ക് കയറുന്ന ഒരു പെൺകുട്ടി. മുറ്റത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ വേഗം അതിൽ കയറി. അവൾ കയറാൻ കാത്തിരുന്ന പോലെ അതൊരു ഇരമ്പലോട് അവിടുന്ന് പോയി. പെൺകുട്ടി മുഖം മറച്ചതിനാൽ അതാരാണെന്ന് ഭദ്രയ്ക്ക് വ്യക്തമായില്ല. എന്നിരുന്നാലും തനിക്ക് അടുത്തറിയുന്ന ആരോ ആണെന്ന് അവളുടെ മനസ്സവളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളതിന് ശ്രദ്ധ കൊടുക്കാതെ വേഗം തന്നെ തന്റെ വണ്ടി ഓടിച്ചു പോയി. വീട്ടിലേക്ക് വണ്ടി കയറ്റി നിർത്തിയും കാണുന്നത് ചെടികൾക്ക് വെള്ളം നനക്കുന്ന അമ്മാളിനെയാണ്. അവളെ കണ്ടതും അവരാ ഹോസ് അവിടെ ഇട്ട് അവൾക്കടുത്തേക്ക് നടന്നു. കണ്ണാ, പാറ് കോവിൽക്ക് പോയിരിക്ക, വാ ഞാൻ കാപ്പി പോട്ട് തരേ. വേണാ പാട്ടി, ഞാനേ പോട്ടിக்கிறேன், നീങ്ക തണ്ണി ഊത്തുങ്കോ. അതും പറഞ്ഞ് അവൾ അകത്തേക്ക് നടന്നു. വേഗം റൂമിൽ കയറി തന്നെ കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങിയതും തോർത്തുപയോഗിച്ച് കെട്ടിവെച്ച മുടി അഴിച്ച് തോർത്താൻ തുടങ്ങി. ശേഷം അത് കോതിയൊതുക്കി വെറുതെ അഴിച്ചിട്ട് നെറ്റിയിലൊരു നുള്ളു ഭസ്മവും ചാർത്തി താഴേക്ക് നടന്നു. അടുക്കളയിൽ പോയി കാപ്പി ഉണ്ടാക്കി താഴെ വന്നതും അമ്മൾ അകത്തേക്ക് കയറിയിരുന്നു. അവർ വേഗം അവൾക്കടുത്തേക്കിരുന്നു. ശേഷം പറഞ്ഞു തുടങ്ങി, ഇന്ന് മുതൽ സരസ്വതി അമ്പലത്തിലെ സപ്താഹം തുടങ്ങിയല്ലേ, അതാ കാലയിലെ പോക മുടിയില്ലെന്ന് ചൊല്ലി അവ സീக்கிരം പോണേ. ഉനക്ക് സാപ്പിടത്തേക്ക് ഏതാവത് വേணுമാ കണ്ണാ? വേണാ പാട്ടി, നീ ഏ പോകലേ, കാല് വരിയാ? ആമാ, എന്നാലും ഒരടി കൂടി നടക്ക മുടിയാത്. ആനാലും നാളേക്ക് കാലയിലെ പോവാന്നിരിക്ക്, നീ വറിയാ കൂടെ? ഇല്ല, ഞാൻ ഇന്നൊരു നാൾ പോയിக்கிறேன், നീ കാലയിൽ തനിയെ നടന്ന് പോക വേണ. അപ്പാക്കിட்ட சொல்லு, അവർ കൂട്ടിയിട്ട് പോവേ. சரி, എന്നാ അവക്കിட்ட சொல்லிக்கிறேன். നീ ടൂർക്ക് പോറിയെന്ന് പ്രിൻസിപ്പൾ എന്നെ சொன்னாரு. ഒന്നുമേ ആകലെ പാട്ടിമ്മ, ടൂറ് പോക വേണ്ടിയതാ വരും. വர വെള്ളിക്കിഴമ താനേ, പോയിട്ട് വാമ. നാല് നാള് താനേ, സീக்கிരം വരലാമേ, പോയിട്ട് വാ. അവരവളുടെ കവിളിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് പറഞ്ഞു. അവൾ അവരുടെ മടിയിലേക്ക് ചാഞ്ഞു. ശേഷം പറഞ്ഞു, ശരി, നീ സൊന്നതിനാലെ മട്ടെന്താ പോറേ. അവർ ചിരിച്ചുകൊണ്ട് അവളുടെ മുടിയിലൂടെ വിരലോടിച്ചു. രാത്രി മടങ്ങിയെത്തിയ ദേവിക്കിനെയും കാത്ത് ഹാളിലെ സോഫയിലിരിക്കായിരുന്നു ചന്ദ്രശേഖർ. അവൻ കാലിലെ ഷൂ അഴിച്ച് ഷൂ റാക്കിൽ വെച്ചതിന് ശേഷം അയാളെ നോക്കി. ശേഷം അകത്തേക്ക് കയറി. അവനകത്തേക്ക് കയറിയതും അയാൾ പറഞ്ഞു, നാളെ രാവിലെ ഒരു പ്രസ് മീറ്റിംഗ് ഉണ്ട്, നീ അല്പം നേരത്തെ ഇറങ്ങണം. അവൻ അതിനൊന്ന് മൂളിയ ശേഷം അകത്തേക്ക് നടന്നു. ഒന്നിന്നേ, ഇന്ന് എന്തായിരുന്നു സുദേവുമായിട്ട്? അയാൾ അവനോട് തിരക്കി. മിസ്റ്റർ സുദേവിന് കുറച്ച് ഡൗട്ട്സ്, അത് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന പോലെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു. അത് കേട്ടതും അയാളുടെ ചുണ്ടുകൾ എത്ര മറച്ചിട്ടൊന്ന് വിടരുക തന്നെ ചെയ്തു.
നിന്റെ അമ്മ വിളിക്കുമ്പോൾ പറഞ്ഞേക്ക്, നിന്റെ കാര്യങ്ങൾ നോക്കിയിരിക്കാൻ ഞാൻ നിന്റെ ബേബി സിറ്ററല്ലെന്ന്. അവൾക്ക് നീ ഇപ്പോഴും ഇള്ള കുഞ്ഞാ. അവൾക്കറിയില്ലല്ലോ മകന്റെ ലീലാവിലാസങ്ങളൊന്നും. അവൾക്ക് അത് തന്നെ വേണം. എന്നോട് ചെയ്തതിനൊക്കെ ദൈവം അവൾക്ക് ചിലപ്പോ നിന്റെ രൂപത്തിലായിരിക്കും പണി കണ്ടുവച്ച്. അതും പറഞ്ഞ അയാൾ അകത്തേക്ക് പോയി. അവന്റെ ചുണ്ടിൽ എത്ര വേണ്ടെന്ന് വെച്ചിട്ടൊന്ന് വിടരുക തന്നെ ചെയ്തു. ദൈവിക്കിന്റെ അമ്മയുടെ അമ്മാവിന്റെ മകനാണ് എസ് പി ചന്ദ്രശേഖർ. കൃത്യമായി പറഞ്ഞാൽ മുറച്ചെറുക്കൻ. ചെറുപ്പം തൊട്ടേ അവർ നല്ല കൂട്ടായിരുന്നു. ദേവകിയുടെ മനസ്സിൽ അയാൾക്കൊരു ജ്യേഷ്ഠ സഹോദരനുള്ള സ്നേഹമായിരുന്നെങ്കിൽ ചന്ദ്രശേഖരന്റെ മനസ്സിൽ അവൾ തന്റെ പെണ്ണായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഇതൊന്നും അറിയാതെ ദേവകി വളർന്നു. വലുതായപ്പോൾ ചന്ദ്രശേഖർ എല്ലാവരോടും തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. എന്നാൽ ദേവകി കാര്യമായി തന്നെ എതിർത്തു. അവളുടെ എതിർപ്പുകളെ പിന്തള്ളിക്കൊണ്ട് അവർ കാര്യങ്ങൾ കല്യാണ നിശ്ചയം വരെ നീക്കി. നിശ്ചയത്തിന്റെ അന്നാണ് അറിയുന്നത് ചന്ദ്രശേഖരന്റെ ഉറ്റ സുഹൃത്തായ വൈദ്യനാഥിന്റെ കൂടെ ദേവകി ഒളിച്ചോടിയെന്ന്. അതെല്ലാവർക്കും വളരെ ഷോക്കായിരുന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ചന്ദ്രശേഖർ അവരെ അംഗീകരിക്കാൻ തയ്യാറായി. അയാൾ തന്നെ അവരെ തിരികെ വിളിക്കാൻ മുൻപന്തിയിൽ നിന്നു. എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു അയാളുടെ തീരുമാനം. ചന്ദ്രശേഖർ തന്നെ വൈദ്യനാഥനൊരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് കൈപ്പിടിച്ച് അകത്തേക്ക് കയറ്റി. അയാൾക്കാരോടും വിദ്വേഷമൊന്നും ഇല്ലെങ്കിൽ കൂടി തന്നെയൊന്നും അറിയിക്കാതെ അവർ പ്രണയിച്ചുള്ള പരിഭവം എന്നോണം അയാൾ അവരോടൊരു അകലമെന്ന് സൂക്ഷിച്ചു പോന്നു. തന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിട്ട് കൂടി അവർ രണ്ടുപേരും തന്നോടൊന്നും പറയാത്തുള്ള പരിഭവം എന്നോണം ഇന്നും അയാൾ അവർക്കിട്ടൊരു കൊട്ടുകൊടുക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നിരുന്നാലും വെളിയിൽ കാണിച്ചില്ലെങ്കിലും അവർ രണ്ടുപേരും അയാൾക്ക് ജീവനാണ്. തന്റെ റൂമിലേക്ക് കയറിയതും ഫോൺ ചാർജ് ചെയ്യാൻ കുത്തിയിട്ട ശേഷം അവൻ ബെഡിലേക്ക് വീണ് കണ്ണുകളടച്ചു. വൈകിട്ട് തിരികെ എത്തിയ മൂർത്തിയെ കാത്തെന്നോണം ഉമ്മർ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു ഭദ്ര. അയാൾ വന്ന് കണ്ടതും അവൾ ഓടി വന്ന് അയാളുടെ കയ്യിൽ തൂങ്ങി. അയാൾക്കപ്പോൾ ഓർമ്മയിൽ വന്നത് നാലു വയസ്സുള്ള കുഞ്ഞി ഭദ്രയെയാണ്. അന്നും അവൾ ഇങ്ങനെയാണ്, താൻ എവിടെയെങ്കിലും പോയി വന്നാൽ ഓടി വന്ന് തന്റെ കയ്യിൽ തൂങ്ങുന്നവൾ. ആ ഓർമ്മകൾ അയാളിലെ അച്ഛനിൽ അവളോടുള്ള വാത്സല്യം നിറച്ചു. അയാൾ അവൾക്കൊപ്പം അകത്തേക്ക് നടന്നു. ഇന്നെന്താ കണ്ണാ ഇവിടെ വന്നൊരു കാത്തു നിപ്പൊക്കെ? ചുമ്മാ അപ്പയെ മിസ് ചെയ്തു. അവളയാളുടെ മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായി നിന്റെ പോക്കിന്റെ കാര്യം? പ്രിൻസിപ്പാള് സമ്മതിച്ചോ? അയാൾ സെറ്റിയിലേക്കായി ഇരുന്നുകൊണ്ട് തിരക്കി. അതൊന്നും നടപ്പില്ലപ്പാ, പോവേണ്ടി വരും. പോയിട്ട് വാന്നേ, നാല് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അയാൾ പറഞ്ഞുകൊണ്ട് ടി വി ഓൺ ചെയ്തു. അവളതിനൊന്നും ശക്തിയില്ലാതെ മൂളിക്കൊണ്ട് അയാളുടെ തോളിലേക്ക് ചാഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് പുതിയ കമ്മീഷണർ ചാർജ് എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം അലഹാബാദിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പണിഷ്മെന്റ് ട്രാൻസ്ഫർ പിൻവലിച്ചുകൊണ്ട് അദ്ദേഹത്തെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിലുള്ള ഉദ്ദേശം എന്താണെന്നാണ് ഇനി അറിയാനുള്ളത്. നാളെ രാവിലെ പത്ത് മണിക്ക് അദ്ദേഹം പ്രസ് മീറ്റിൽ മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്. പ്രസ് മീറ്റിൽ I G, D I G, S P എന്നിവരുണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ഈ വരുന്ന ആൾ എങ്ങനെയാണോ എന്തോ, ഹിന്ദിക്കാരനാണെന്നാ തോന്നുന്നത്. അയാൾ അടുത്തിരിക്കുന്ന ഭദ്രയെ നോക്കി പറഞ്ഞു. അവൾ അതിനൊന്ന് മൂളിക്കൊടുത്തു. ശേഷം പറഞ്ഞു, ആര് വന്നാലും പോയാലും വേണ്ടില്ല, അയാളെ ഒന്ന് പിടിച്ചാൽ മതിയായിരുന്നു. അതെ, ഇതിപ്പോ എത്രാമത്തെ കൊലപാതകമാണെന്ന് വെച്ചിട്ടാ.
ആ, അച്ഛനും മോളും ഇവിടെ കഥയും പറഞ്ഞിരിക്കുക. ഞാൻ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം പോയി കുളിച്ചിട്ട് വാങ്ങൂ. അങ്ങോട്ട് വന്ന പാർവതി അയാളെയും ഭദ്രയും നോക്കി പറഞ്ഞു. അയാളത് കേട്ടതും സോഫയിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. റൂമിലെ തന്നെ ബാൽക്കണിയിൽ ഇട്ടിരിക്കുന്ന ചെയറിലിരുന്നുകൊണ്ട് ഫയലുകൾ പരിശോധിക്കുകയാണ് ദേവിക്. അപ്പോഴാണ് അവന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അവൻ ഫയലിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, what, എപ്പോ? അവൻ ഇരുന്നിടത്ത് ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഏത് സ്റ്റേഷനിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് സെൻഡ് ചെയ്യൂ. ഓക്കെ, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. അവൻ വേഗം തന്നെ ഡ്രസ്സ് മാറ്റി ഒരു ബ്ലൂ ജീനും ബ്ലാക്ക് കളർ ഷർട്ടും എടുത്തിട്ട് കൊണ്ട് താഴേക്ക് ഇറങ്ങിയതും ചന്ദ്രശേഖർ കഴിക്കാനുള്ള ഫുഡ് എടുത്ത് വെക്കുന്നതാണ് കണ്ടത്. അവൻ വേഗത്തിൽ എങ്ങോട്ടോ പോകാൻ വേണ്ടി ഇറങ്ങുന്ന കണ്ടതും അയാൾ അവനോട് ചോദിച്ചു, നീ ഇത് എങ്ങോട്ടാ ഈ നേരത്ത്? Any emergency? ഒരു മിസ്സിംഗ് കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. One miss Shivani Purushothaman, central കോളേജിലെ സ്റ്റുഡൻ്റാണ്. അത് കേട്ടത് അയാളാകെ പരിഭ്രാന്തനായി. കാരണം ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ഇൻസിഡന്റാണിത്. ഈ കുട്ടി കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെങ്ങനെ ജനങ്ങളോടും മാധ്യമങ്ങളോടും സമാധാനം പറയുമെന്നാണ് അയാൾ ചിന്തിച്ച്. അവൻ വേഗം അയാളെ കടന്നുകൊണ്ട് തന്നെ കാറെടുത്ത് പോയി. അവന്റെ കാർ ഒരു ഇരമ്പലോടെ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് നിന്നു. കാറിൽ നിന്നിറങ്ങിയതും S P Zaheer Ahmed S P വെങ്കിടേശായും വന്ന് അവന് സല്യൂട്ട് അടിച്ചു. അവൻ അതിനവരോടൊന്ന് തലയാട്ടിയ ശേഷം ചോദിച്ചു, എന്താ ഈ കാര്യങ്ങളൊക്കെ? ഇവിടുത്തെ സി I ആരാ? സർ, മിസ്റ്റർ ധീരജാണ്. അവൻ അവർക്കൊപ്പം സ്റ്റേഷനുള്ളിലേക്ക് നടന്നു. അവർ പോകുന്ന വഴിയെ അവിടെയുള്ള പോലീസുകാരെല്ലാം അവർക്ക് സല്യൂട്ട് നൽകിക്കൊണ്ടിരുന്നു. അവൻ നേരെ ഇൻസ്പെക്ടറുടെ ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറി. അവിടെ ധീരജ് കാണാതായ കുട്ടിയുടെ അച്ഛനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു. പെട്ടെന്ന് അനുവാദം കൂടാതെ അകത്തേക്കാരോ വന്നും അതാരെയും നോക്കാതെ അവൻ അവർക്ക് നേരെ ശബ്ദിച്ചുകൊണ്ട് തിരിഞ്ഞു. അവിടെ നിൽക്കുന്ന ദേവികിനെ കണ്ടതും അവനെ നീട്ടി സംശയത്തിലൊന്ന് ചുളിഞ്ഞു. ദേവിക് നടന്ന് അവനടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, A C P Devik Dev Vaidyanatha Shastri, new city police commissioner. അവൻ പറഞ്ഞു കഴിഞ്ഞതും ധീരജ് ഒന്ന് അമാന്തിച്ച് നോക്കിക്കൊണ്ട് അവൻ വേഗം സല്യൂട്ട് നൽകി. എന്തായി കാര്യങ്ങൾ? സർ, കുട്ടി എപ്പോൾ മുതലാണ് മിസ്സായതെന്നുള്ളത് നമുക്ക് കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുന്നില്ല. ഇവർ പറയുന്ന വെച്ച് ആ കുട്ടി പോകാറുള്ള സ്ഥലങ്ങൾ സി സി ടി വി വിഷ്വൽസൊക്കെ നമ്മൾ പരിശോധിച്ചു. അതിലെല്ലാം തന്നെ ആ കുട്ടി പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ സംശയാസ്പദമായ ആരെയും തന്നെ നമുക്കത് കണ്ടെത്താൻ സാധിച്ചില്ല. എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് കോളേജിലെ വഴിയിലോ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള വഴിയിൽ വെച്ചോ ആണ് കുട്ടിയെ കടത്തിയിരിക്കുന്നതാണ് തോന്നുന്നത് സർ. പിന്നെ കഴിഞ്ഞ കേസ് പോലെ ഈ കുട്ടി ഒരു പി ജി സ്റ്റുഡൻ്റാണ് സർ. ഇരുപത്തിരണ്ട് വയസ്സുണ്ട് ആൾക്ക്. ആളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഫാമിലിയാണ്. മാന്തോപ്പിൽ ബിൽഡേഴ്സിൻ്റെ ഓണറുടെ മകളാണ് ശിവാനി. മുകളിൽ നല്ല പ്രഷർ വരാൻ സാധ്യതയുണ്ട്. അയാൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് അവനെ നോക്കി. ആ കുട്ടിയുടെ റൂം പരിശോധിച്ചിരുന്നോ? ചെയ്തിരുന്നു സർ. അവിടെ നിന്നും തന്നെ നമുക്ക് കിട്ടിയില്ല. കുറേ ബുക്സ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നു. അല്ലാതെ മറ്റൊന്നും തന്നെ അവിടെ നമുക്ക് ലഭിച്ചില്ല സർ. കുട്ടിയുമായി ബന്ധപ്പെട്ടവരുടെയൊക്കെ മൊഴിയെടുക്കണം. Okay sir. പിന്നെ സാഹിർ, താൻ കൺട്രോൾ റൂം വരെ ഒന്ന് പോയിട്ട് C C T V visuals ഒന്ന് റീചെക്ക് ചെയ്യണം. സംശയാസ്പദമായി എന്ന് തന്നെ കണ്ടാലും അതിനെ വിളിച്ചറിയിക്കണം. പിന്നെ വെങ്കി, താൻ സൈബർ സെല്ലിൽ വിളിച്ച ആ കുട്ടി അവസാനമായിട്ട് എപ്പോഴും ഓൺലൈനിൽ വന്നതെന്ന് തിരക്കണം, including her social media accounts. Sir.
അവർ രണ്ടുപേരും അവന് സല്യൂട്ട് നൽകി പിൻവാങ്ങി. അവൻ ധീരജിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, സിറ്റിയുടെ എല്ലാ ഭാഗത്തും തന്നെ സി സി ടി വി ക്യാമറകളില്ലേ? ഒന്നില്ലെങ്കിൽ അവൻ കുടുങ്ങാതിരിക്കാൻ വഴിയില്ല. എന്റെ നിഗമനം ശരിയാണെങ്കിൽ അവർ ഈ സിറ്റി തന്നെ എവിടെയോ ഉണ്ട്. ആ കുട്ടിയുടെ പാരൻസിന്റെ സ്റ്റാറ്റസ് എന്താ? Are they okay to communication with us? ആ കുട്ടിയുടെ അമ്മയുടെ condition is not that okay. ആൾ വളരെ വീക്കാണ് സാർ. പോരാതിന് ഹാർട്ട് പേഷ്യൻ്റ് കൂടിയാണ്. കുട്ടിയുടെ അച്ഛൻ നമ്മളോട് നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്. ധീരജ് സൈഡിലൊരു ചെയറിൽ മുഖം കുനിച്ചിരുന്ന് കണ്ണീർ വാർക്കുന്ന ആ മധ്യവയസ്കനെ നോക്കി പറഞ്ഞു. അവൻ അയാൾക്കടുത്തേക്ക് നിന്നുകൊണ്ട് ഒരു ചെയർ വലിച്ചിട്ട് അയാൾക്കരികിലായിരുന്നു. ശേഷം അയാളോടായി അവൻ ചോദിച്ചു, അവസാനമായിട്ട് എപ്പോഴാണ് ശിവാനി താങ്കളെ ബന്ധപ്പെടുന്നത്? കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിച്ചതാ. ഇനി ഫോൺ എടുക്കാൻ പറ്റിയില്ല. എല്ലാ ദിവസവും ഞാൻ അവളെ കൊണ്ടുവിടുന്നു, തിരികെ കൊണ്ടുവരുന്നു. ഇന്ന് പക്ഷേ എനിക്ക് കൃത്യസമയത്തെത്താൻ സാധിച്ചില്ല. വരാൻ കുറച്ച് വൈകും, ഒരു ടാക്സി വിളിച്ച് വീട്ടിൽ പോയിക്കോന്ന് ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചതാ. അതിനുശേഷം വീട്ടിൽ നിന്ന് ഭാര്യ വിളിക്കുമ്പോഴാ സാറെ അറിയുന്നത് എൻ്റെ കൊച്ച്. അയാൾ മുഴുമിക്കാൻ കഴിയാതെ ഏങ്ങലടിച്ചു. അവനയാളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. എൻ്റെ കൊച്ചിനെ ഇനി കിട്ടത്തില്ല അല്ലേ സാറേ? ഇനി കിട്ടിയാലും ആ കാലൻ എൻ്റെ മോളെ ഏത് കോലത്തിലാക്കിയിട്ടുണ്ടാവുന്നു എനിക്കറിയാം സാറേ. എനിക്ക് അവളാ കോലത്തിൽ കാണേണ്ട സാറേ, എനിക്ക് അവളെ കാണണ്ട. അയാൾ അതും പറഞ്ഞ് വിങ്ങിപ്പൊട്ടി. ദൈവിക്ക് അയാളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ശേഷം ഫോണെടുത്ത് സാഹിറിനെ വിളിച്ചു. Sahir, any updates? No sir. കോളേജിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു മാളിലേക്കാണ് ആൾ പോയത്. അവിടെ നിന്ന് ഇറങ്ങി എൻ ജെ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡ് വഴിയുള്ള ഒരു പോക്കറ്റ് റോഡ് വഴി ആ കുട്ടി പോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ ഒരു ടാക്സി സ്റ്റാൻഡാണുള്ളത്. ആ വഴിയിലാണെങ്കിൽ സി സി ടി വി ഇല്ല. ഓക്കെ സി, താൻ ഇതുവരെയുള്ള വിഷ്വൽസ് എനിക്ക് സെൻഡ് ചെയ്യും. Okay sir. അയാൾ അതും പറഞ്ഞ് ഫോൺ വെച്ചു. അവൻ വേഗം ധീരജിനടുത്തേക്ക് നടന്നു. ധീരജ് സർ, എൻ ജെ ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ ഒരു പോക്കറ്റ് റോഡുണ്ട്. അതിലൂടെ പോകുമ്പോഴുള്ള വഴിയിൽ ഏതെങ്കിലും വീടുകൾ സി സി ടി വി ഉണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് പറയുന്നതാണ്. ശേഷം അവിടെയുള്ള ടാക്സി സ്റ്റാൻഡിൽ കൂടി ഒന്ന് കുട്ടിയുടെ ഫോട്ടോ കാണിച്ച് അന്വേഷിക്കുക. Okay sir. അയാൾ അവനൊരു സല്യൂട്ട് നൽകിക്കൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. അവളുടെ മരണവെപ്രാളത്തോടെയുള്ള കാറൽ ആ കെട്ടിടം കുലുങ്ങുമാറുച്ചത്തിൽ ഉയർന്നു കേട്ടു. ജീവിക്കാനുള്ള അവളുടെ അവസാന പ്രതിരോധവും അവസാനിപ്പിച്ചുകൊണ്ട് ആ ശരീരം മരണത്തിനു മുമ്പിൽ കീഴടങ്ങി. ആ റൂം മുഴുവൻ വൃത്തിഹീനമായി കാണപ്പെട്ടു. തളം കെട്ടി നിൽക്കുന്ന രക്തത്തിനേക്കാൾ രൂക്ഷമാർന്ന നാറ്റം ആ റൂം ഉപയോഗിക്കുന്നവനാണെന്ന് തോന്നിക്കും വിധം വൃത്തിഹീനമായിരുന്നു ആ മുറി. ഒരു കാറ്റുപോലും പുറത്തുനിന്ന് അകത്തേക്ക് കയറാത്ത വിധം, ഒരു ശബ്ദം പോലും പുറത്തേക്ക് കേൾക്കാത്ത വിധം ആ മുറി മുഴുവൻ ശക്തമായി മൂടപ്പെട്ടിരുന്നു. ചുമരുകളിൽ അങ്ങിങ്ങായി സ്ഥാനം പിടിച്ചിരുന്ന ഫോട്ടോകളടക്കം എല്ലാത്തിനും ഒരു രക്തമയമായിരുന്നു. ആ റൂം ഉപയോഗിക്കുന്ന ആളുടെ മാനസികാരോഗ്യത്തെ വിളിച്ചോതും വിധം അവിടമെല്ലാം ചുമന്ന വെളിച്ചം പരന്നിരുന്നു. മുന്നോട്ട് നടക്കുന്നതിനിടയ്ക്ക് തന്റെ ഷൂവിന്റെ കീഴിൽ ഞെരിഞ്ഞമരുന്ന കത്രികയുടെയും ഇരുമ്പ് കമ്പിയുടെയും ശബ്ദം മാത്രം അവിടെ ഉയർന്നു കേട്ടു. എല്ലാം കൊണ്ടും ഒരു ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം. പെട്ടെന്നാണ് വെള്ളവസ്ത്രധാരിയായ ഒരാൾ മുന്നിലേക്ക് വന്ന് അവന്റെ കണ്ണിലേക്ക് തന്നെ പ്രഹരിച്ചത്.
അതിന്റെ വേദനയിലും ശക്തിയിലും അവൻ അടിപതറി താഴേക്ക് വീണു. പെട്ടെന്നാണ് അവൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റത്. താനിപ്പോഴും കാറിനകത്ത് തന്നെയാണെന്ന തിരിച്ചറിവാണ് അവനെ ബോധവാനാക്കിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി സിറ്റിയിൽ അടഞ്ഞുകിടക്കുന്ന ഓരോ ബിൽഡിംഗ് അവർ പരിശോധിച്ചു. തുടരന്വേഷണത്തിനായി ഒന്നും തന്നെ കിട്ടിയില്ല. നിരാശയോടെ മടങ്ങാൻ മാത്രമേ അവർക്ക് സാധിച്ചുള്ളൂ. തിരികെയുള്ള മടക്കയാത്രയിൽ എപ്പോഴോ താൻ മയങ്ങിപ്പോയതാണെന്ന് അവൻ ഓർത്തു. തിരികെ സ്റ്റേഷനിലെത്തുമ്പോൾ സമയം രാവിലെ ആറു മണി കഴിഞ്ഞിരുന്നു. എറണാകുളം സിറ്റി മുഴുവൻ ഒരു രാത്രി കൊണ്ട് അരിച്ചു പെറുക്കിയിട്ടും ഒരു തുമ്പ് പോലും തനിക്ക് ലഭിക്കാത്ത വിധം എതിരെ നിൽക്കുന്നവൻ അതിവിദഗ്ധമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണെന്ന് അവൻ ഓർത്തു. മുപ്പത്തിമൂന്നോളം വരുന്ന കൊലപാതക പരമ്പരയിലെ ഒരു കൊടും കുറ്റവാളിയാണ് തങ്ങൾ തിരയുന്നത്. അതും തങ്ങൾ ശ്വസിക്കുന്ന കാറ്റും ശ്വസിച്ച്, തങ്ങൾ ഭക്ഷിക്കുന്ന ആഹാരവും വെള്ളവും ഭക്ഷിച്ച് തങ്ങൾക്ക് ചുറ്റും തന്നെ അവനുണ്ട്. എന്നിട്ട് പോലും അവനിലേക്ക് എത്താൻ കഴിയാത്തതിൽ പരം നാണക്കേട് ഇനി ഇന്ത്യൻ പോലീസ് സേനയ്ക്കില്ലെന്ന് അവൻ ഓർത്തു. ആ ചിന്ത പോലും അവന്റെ ദേഷ്യത്തെ ആളി കത്തിച്ചു. സഹീർ വന്ന് കാർ ഗ്ലാസിന്റെ ഡോറിൽ തട്ടി വിളിച്ചപ്പോഴാണ് അവൻ തന്റെ ചിന്തകളിൽ നിന്ന് മുക്തനായത്. അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അയാൾ അവനൊരു സല്യൂട്ട് നൽകിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. സർ, ഒരു പ്രശ്നമുണ്ട്. എന്താടോ? അത് ആ കാണാതായ പെൺകുട്ടിയുടെ അമ്മ മരിച്ചു സർ. അറ്റാക്കായിരുന്നു. അതിനെ തുടർന്ന് ആ കുട്ടിയുടെ അച്ഛനും കുഴഞ്ഞു വീണു. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഏത് ഹോസ്പിറ്റല്? കേരളം ഹോസ്പിറ്റലാണ് സർ. പിന്നെ മീഡിയാസൊക്കെ ഇങ്ങനെ വിവരം അറിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നമുക്കിനി അധികം നേരം ഇത് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കില്ല സർ. ഹോസ്പിറ്റൽ ആരപ്പോൾ ഉള്ളത്? സർ, രണ്ട് കോൺസ്റ്റബിൾമാരെ ഇപ്പോൾ അവിടെ ഉള്ളു. താൻ അങ്ങോട്ടേക്ക് പോക്കോ. ഒരുത്തൻ പോലും ക്യാമറയും തൂക്കേണ്ട അകത്തേക്ക് കടക്കാൻ ഇടവരുത്തരുത്. അവൻ സഹീറിന്റെ കണ്ണുകളിൽ നോക്കി ഒരു താക്കീതുന്ന പോലെ പറഞ്ഞു നിർത്തി. വെങ്കി സർ, ഞാനൊന്ന് വീട് വരെ പോവാണ്. താനിവിടെ തന്നെ ഉണ്ടാവണം സർ. എന്തെങ്കിലും ഉണ്ടെങ്കിലും എന്നെ അപ്പം തന്നെ വിളിച്ചറിയിക്കണം. Okay sir. അവൻ അവരോട് പറഞ്ഞ തന്നെ കാറിൽ കയറിയിരുന്ന് ഓടിച്ചു പോയി. തിരികെ വീട്ടിലെത്തി അവനെ കാത്തുന്നോണം ചന്ദ്രശേഖരൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അയാൾ അവൻ വീടിനകത്തേക്ക് കയറിയത് അവനോടായി പറഞ്ഞു. I can't believe this. This is the second incident this week. ഇങ്ങനെ ഇതിനു മുമ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവൻ നമ്മളെ വെല്ലുവിളിക്കുന്നതാ. ഈ കാണുന്ന പോലീസ് സേന മുഴുവൻ വിചാരിച്ചാൽ പോലും അവനെ പിടിക്കാൻ കഴിയില്ലെന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒന്ന് ഇനി താമസിപ്പിച്ചുകൂടാ. ഇത്രയും നാൾ അവൻ തെളിയിച്ച വഴിയിലൂടെ നമ്മൾ പോയിട്ട് അവനെ പിടിക്കാൻ സാധിച്ചില്ലല്ലോ. ഇനി അവൻ നമ്മൾ വെട്ടുന്ന വഴിയിലൂടെ സഞ്ചരിക്കും. അതിനാദ്യം വേണ്ടത് അവനെ പാനിക്കാക്കുക എന്നാണ്. അതിനുള്ള ആദ്യപടി ഇന്ന് നമ്മൾ തുടങ്ങി വെക്കും. ഇതുവരെ അവനൊരു ധാരണയുണ്ടായിരുന്നു, അവനെ തേടി ഒരുത്തനും ദീർഘദൂരം സഞ്ചരിക്കില്ലെന്ന പൊള്ളയായ വിശ്വാസം. ആ വിശ്വാസത്തിൽ തന്നെ നമ്മൾ ആദ്യത്തെ ആണിയടിക്കണം. ഇന്ന് പത്ത് മണിക്ക് വെച്ചിരുന്ന പ്രസ് മീറ്റ് ഒമ്പത് മണിക്ക് മാറ്റണം, എത്രയും പെട്ടെന്ന്. അതും പറഞ്ഞ ആ മുകളിലെ തന്നെ മുറിയിലേക്ക് കയറിപ്പോയി. എസ് പി അദ്ദേഹം അവന്റെ ഉള്ളിൽ എന്താണെന്നുള്ളൊരു നിമിഷം ചിന്തിച്ചു നിന്നു. ശേഷം വേഗം പ്രസ് മീറ്റിന്റെ കാര്യം എല്ലാവരെയും വിളിച്ചറിയിച്ചു. രാവിലെ എഴുന്നേൽക്കാൻ വൈകിയതിനാൽ എല്ലാം ധൃതി പിടിച്ച് എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു ഭദ്ര. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി താഴേക്കിറങ്ങി കേൾക്കുന്നത് ഉച്ചത്തിൽ കേൾക്കുന്ന ന്യൂസാണ്. ഇന്നലെ കോളേജ് കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിലാണ് സംഭവം നടന്നിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടിയ report. S N M central college വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. ഈ ആഴ്ചയിൽ അടുപ്പിച്ചുള്ള രണ്ടാമത്തെ സംഭവമാണിത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കമ്മീഷണർ ഒമ്പത് മണിക്കെന്ന പ്രസ് മീറ്റിൽ നമ്മളോട് സംസാരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അവളൊന്നും മനസ്സിലാവാതെ അടുത്തിരിക്കുന്ന അച്ഛനെ നോക്കി. ഇന്നലെ ഒരു പെൺകുട്ടിയെ കൂടി കാണാതായിട്ടുണ്ട്. നിന്റെ കോളേജിലെ സ്റ്റുഡന്റാണ്, ശിവാനി പുരുഷോത്തമൻ.
അത് കേട്ടതും ഭദ്രയൊന്ന് ഞെട്ടി. മാത്സ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡന്റാണ് ശിവാനി. താനൊരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട്. ആള് നന്നായിട്ട് നൃത്തം ചെയ്യും. നല്ലൊരു ഡ്രോയിങ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ആ കുട്ടിക്ക് ഇത് സംഭവിച്ചല്ലോ എന്നുള്ളത് അവൾ വിഷമത്തിലാഴ്ത്തി. നീ അറിയോ ഈ കുട്ടിയെ? ഉം, ഒരിക്കലും പരിചയപ്പെട്ടിട്ടുണ്ട്. അവൾ അതും പറഞ്ഞ് തന്നെ ബാഗും എടുത്ത് പുറത്തേക്ക് നടന്നു. കണ്ണാ, നീ കഴിക്കുന്നില്ലേ? പാർവതി വിളിച്ചു ചോദിച്ചും അവൾ പടികടന്ന് പോയിരുന്നു. ഏങ്കേ എന്നെ ഇന്ത പൊണ്ണൊന്നുമേ സാപ്പിടാമേ പോയത്? അയാൾ അതിനൊന്നും തന്നെ മിണ്ടിയില്ല. കോളേജ് എത്തും വരെ അവൾ ശിവാനിയുടെ ചിന്ത അലട്ടിക്കൊണ്ടിരുന്നു. ജില്ലാ കലോത്സവത്തിന് കഴിഞ്ഞ തവണ താനായിരുന്നു അവളെ കൊണ്ടുപോയത്. അന്ന് ജില്ലാതലത്തിൽ ഭരതനാട്യം വിഭാഗം ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന കുട്ടിയെ അവളൊരു വേദനയോട് ഓർത്തു. കോളേജ് എത്തിയതും അവൾ കാറ് തുറന്ന് വേഗം കോറിഡോറിലൂടെ പ്രിൻസിപ്പൽ ഓഫീസിലേക്ക് നടന്നു. അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറിയതും കണ്ടു അവിടെ ഇരിക്കുന്ന ധീരജിനെ. പെട്ടെന്ന് തന്നെ അവൻ പ്രിൻസിപ്പാളിലേക്ക് നോട്ടം മാറ്റി. അയാൾ അവളെ കണ്ടപാടെ രജിസ്റ്റർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു, മിസ് ഭദ്ര, ഇന്ന് വൈകിയോ? എന്തു പറ്റി? ആ, ഇന്ന് രാവിലെ ഒരു എമർജൻസി ഉണ്ടായിരുന്നു സാർ, മറ്റൊരിടം വരെ പോവേണ്ടി വന്നു. അവൾ രജിസ്റ്ററിൽ ഒപ്പിച്ചുകൊണ്ട് പറഞ്ഞു. Okay miss Bhadra, meet mister Dheeraj, നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറാ. അയാൾ അവൾക്ക് അവനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. വിവരങ്ങളൊക്കെ താൻ അറിഞ്ഞാണല്ലോ. ഇദ്ദേഹം നമ്മുടെ മാത്സ് ഡിപ്പാർട്ട്മെന്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. മിസ് ഭദ്രയ്ക്ക് അവർ ക്ലാസ് ഉണ്ടോ? No sir. Okay mister inspector, miss ഭദ്രയുടെ കൂടെ ചെന്നോളൂ. അയാളത് പറഞ്ഞതും അവൾ മുന്നേ നടന്നു. ധീരജ് പുറത്തേക്ക് ഇറങ്ങിയെന്ന് ചോദിച്ചു, താൻ ഇവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്? എനിക്കറിയില്ലായിരുന്നു. അവളതിനൊന്നും ചിരിച്ചെല്ലാം മറുപടി പറഞ്ഞില്ല. തനിക്കറിയോ ആ മിസ്സിംഗ് ആയ കുട്ടിയെ? അറിയാം, ഒരിക്കലും പരിചയപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ജില്ലാ വിഭാഗം ഭരതനാട്യ മത്സരത്തിൽ ആ കുട്ടി കൂട്ടുപോയ മിസ്സുമാരുടെ ഒരാളായിരുന്നു ഞാൻ. ഓ, ഇതാ മാത്സ് ഡിപ്പാർട്ട്മെന്റ്. അവൾ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കിക്കൊണ്ട് ധീരജ് തലയാട്ടി. അവൾ പിന്തിരിഞ്ഞ് നടന്നു നീങ്ങി. അവർ ഡിപ്പാർട്ട്മെന്റിലേക്ക് കടന്നു. അവൻ കാര്യങ്ങളെല്ലാം ഡിപ്പാർട്ട്മെന്റ് ഹെഡായ ഹരിസാറിനെ ധരിപ്പിച്ചു. ശേഷം കാണാതായ പെൺകുട്ടിയുടെ കൂട്ടുകാരെ ചോദ്യം ചെയ്യാൻ അനുമതി തേടി. അയാൾ അവൻ ആ കുട്ടിയുടെ ക്ലാസ് റൂം കാണിച്ചു കൊടുത്തുകൊണ്ട് പിൻവാങ്ങി. ഇതേ സമയം മറ്റൊരിടത്ത് പ്രസ് മീറ്റ് നടക്കുന്ന ഹാളിൽ അക്ഷരമായിരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ കാത്തിരിപ്പിനെ അവസാനിപ്പിച്ചുകൊണ്ട് അവൻ ഹാളിലേക്ക് പ്രവേശിച്ചു. അവനോടൊപ്പം തന്നെ S P, D I G, I G എന്നിവർ കൂടി ഉണ്ടായിരുന്നു. അവർ അവർക്കായി ഒഴിച്ചിട്ടിരിക്കുന്ന ഇരിപ്പിടത്തിലിരിക്കുന്നവരെ ക്യാമറ കണ്ണുകൾ അവരുടെ ഓരോ ചലനത്തെയും ഒപ്പിയെടുത്തു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ആദ്യം സംസാരിച്ചു തുടങ്ങിയത് എസ് പി ആണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.